ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള റിലേഷൻ ഫേക്കോ അതോ ലവോ എന്താണ്, അതോ ഫ്രണ്ട്ഷിപ്പോ? ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങളെന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യകാലങ്ങളിൽ ഇവർ ഫ്രണ്ടായിട്ടാണ് ഇവർ വന്ന സമയത്ത് രതീഷ് ചേട്ടനും നോറയും ജാസ്മിനും ഗബ്രിയും ഒരുപാട് ഇതായി. അതിനുശേഷം രതീഷ് ചേട്ടൻ പോയി, പിന്നെ നോറയും ഗബ്രിയും ജാസ്മിനുമായി. പിന്നെ അവരുടെ ഇതെല്ലാം കുറച്ചും കൂടെ ഇവർ അങ്ങോട്ട് അടുത്ത്. അപ്പം അതിന്റെ ഇടയ്ക്ക് നോറ ഔട്ടായി, പിന്നെ ഇവർ രണ്ടുമായി. ഇവർക്ക് വേണമെങ്കിൽ വേറെ ആരുമായിട്ടെങ്കിലും കോമ്പോ ചെയ്യാമായിരുന്നു. പക്ഷെ ഇവരത് ആദ്യം ഒന്ന് ഇവിടെ പിടിച്ചു നിൽക്കാൻ നിലനിൽപ്പാണല്ലോ വേണ്ടത്. അപ്പോൾ ആ നിലനിൽപ്പിന് വേണ്ടി അവർ ആണ് ആ കോമ്പോ തുടങ്ങിയത്. അതിനുശേഷം പിന്നെ എങ്ങനെയെങ്കിലും മറ്റുള്ള മത്സരാർത്ഥികളെ ഇത് ചെയ്യണമെങ്കിൽ അവർ ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന തോന്നൽ അവർക്കുണ്ടായി. അതിന്റെ ഇടയ്ക്കാണ് അവരോട് എതിർപ്പുകൾ ബിഗ് ബോസിനുള്ളിലും അക പുറത്തും എതിർ എതിർപ്പുകൾ ഒരുപാടുണ്ടായത്. അപ്പോൾ അവർക്ക് തന്നെ അറിയാം, ഈ കോമ്പോ പിടിക്കുന്നതിന് മുന്നേ അവർക്ക് തന്നെ അറിയാം എതിർപ്പുകൾ ഉണ്ടാകും എന്നൊക്കെ. കൂടുതലും ജാസ്മിനെ കഴിഞ്ഞും കൂടുതൽ അറിയുന്നൊരു വ്യക്തിയാണ് ഗബ്രി. അതുകൊണ്ടാണ് ഗബ്രി ഇപ്പോഴും വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ആ എതിർപ്പുകളെല്ലാം അതിജീവിച്ചത്. എങ്ങനെ നേരിടണമെന്ന് വരെ ഗബ്രിക്ക് അറിയാം. ആരെന്ത് പറഞ്ഞാലും ഗബ്രി പ്രൊവോക്കാതെ ആണോ, ശരി ആയിക്കോട്ടെ, ആ ഒരു രീതിയിലാണ് ഗബ്രി അവിടെ ഇത്. പിന്നെ ഈ ജാസ്മിന് ഗബ്രിയോട് ഇഷ്ടമായി. ഗബ്രിക്ക് അങ്ങനെയൊന്നുമല്ല, ഗർഭ ഗബ്രിക്ക് ഇപ്പോഴും ഫ്രണ്ട്സായിട്ടുള്ള ഇതാണ്. പക്ഷെ അവർ ആണും പെണ്ണും കെട്ടിപ്പിടിച്ച എന്താ കുഴപ്പമെന്നൊക്കെ ഗബ്രി ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇവർ ഓവറായപ്പോഴാണ് ആളുകൾക്ക് ഇത് ജെന്യുവൻ ആണോ ഫേക്ക് ആണോ ഇന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം അവർ നാളെ പറയും. ഇന്ന് ഫ്രണ്ടാന്ന് പറയുന്നത് നാളെ അവർ അച്ഛനാണ്, അമ്മയാണ്, കാമുകനാണ്, കാമുകിയാണ്. ആളുകളെ അവർ കുറച്ചും കൂടെ എന്താ പറയണ്ടേ കൺഫ്യൂഷൻ ആക്കുമായിരുന്നു ചെയ്തത്. അത് ഓഡിയൻസിൽ അവർ പരാജയപ്പെടാൻ കാരണമാണ്. അവരുടെ കോംബോ ഓഡിയൻസിലേക്ക് ഇഷ്ടപ്പെട്ടില്ല. അതാണ് ഇവർക്ക് കൂടുതലും ഹേറ്റേഴ്സ് ഉണ്ടാകാൻ കാരണം, അല്ലേ? ഒരു കാര്യം മറന്നുപോയി, നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ, മറന്നുപോയതാണ്. അപ്പം ഇനി നമ്മുടെ കാര്യത്തിലേക്ക് വരാം. ഇത് പിന്നെ ഇപ്പോഴും ജാസ്മിൻ ആണേലും ഗബ്രി ആണേലും ഇവർ തമ്മിൽ പരസ്പരം ഇപ്പോഴും അവർ കുറ്റപ്പെടുത്തുന്നില്ല. അവർ ചെയ്തത് ജാസ്മിനും അറിയാം, ഗബ്രിക്കും അറിയാം, അത് തെറ്റാണ് അല്ലെങ്കിൽ ആ റിലേഷൻ ശരിയല്ല എന്ന് അവർക്ക് തന്നെ അറിയാം. പക്ഷെ അവർ പരസ്പരം ഇപ്പം ഗബ്രി പുറത്തിറങ്ങിയതിന് ശേഷം ഗബ്രിയുടെ ജാസ്മിൻ്റെ ബാപ്പ വരെ സായിനെ വിളിച്ച് തെറി പറയുന്ന വോയിസ് നമ്മൾ കണ്ട്. എന്നിട്ടും ജാസ്മിൻ്റെ കൂടെ നിന്നിട്ടുള്ളൂ. അന്നും ഒന്നും ജാസ്മിൻ്റെ കൂടെ നിന്ന ഒരു വ്യക്തി ഗബ്രിയാണ്. അവരുടെ അതിൽ ആ ഫ്രണ്ട്ഷിപ്പിൽ ഒരു ഇതും ഉണ്ടായിട്ടില്ല, ഒരു വിള്ളലും ഉണ്ടായിട്ടില്ല. നാട്ടിൽ ഒരുപാട് പേര് ഗബ്രിയെ ചീത്ത വിളിച്ചിട്ടും ജാസ്മിനെ വിട്ട ഒരു കളി ഗബ്രിയില്ല. അതുപോലെ തന്നെയാണ് ജാസ്മിനും അവരുടെ ഫ്രണ്ട്ഷിപ്പ് ഇത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്കാണ് ജാസ്മിൻ ഗബ്രിയുടെ ഒരു പ്രണയം വന്നത്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ ജാസ്മിന് അവിടെയുള്ള ആരെന്നാ പറഞ്ഞാലും ഒരു ഇതില്ലാതെയായി. ഗബ്രി ഗബ്രി എന്നുള്ള ചിന്തകൾ വരും. ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് കരയുന്നു. പല ആളുകളും അതേക്കുറിച്ച് പറഞ്ഞ് ഫേക്ക് ആണ് എന്ന് വരെ പല ആളുകളും അതേക്കുറിച്ച് പറഞ്ഞു. പക്ഷേ ഇപ്പോഴും അവരുടെ റിലേഷൻ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഗബ്രി ജാസ്മിൻ്റെ ഫാദറുമായിട്ട് സംസാരിച്ച് പ്രശ്നങ്ങളെല്ലാം തീർത്ത് കാണും. ആ സായിയായിട്ടുള്ള അവരുടെ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഇല്ല അവിടെ പോയി അവരുമായിട്ട് പോയി ജാസ്മിൻ്റെ പാപ്പടയൊക്കെ അടുത്ത് പോയി ഇരിക്കാൻ ഗബ്രിക്ക് പറ്റത്തില്ല. പക്ഷേ ഇത് കളി കാര്യമായത് വേറൊന്നുമല്ല, ജാസ്മിനാണ്. ജാസ്മിനെ സീരിയസ് ആയിട്ട് എടുത്തു. ജാസ്മിൻ അത് കൂടുതൽ സീരിയസ് ആയിട്ട് എടുത്തു. ഗബ്രി പിന്നെ ജീവിതത്തിലേക്ക് വേണമെന്ന്. അതുകൊണ്ടാണ് ജാസ്മിന് കൂടുതലും ഗബ്രിയെ കഴിഞ്ഞും കൂടുതൽ ഹേറ്റേഴ്സ് ഉണ്ടാകും കാരണം. അത് തന്നെയല്ല, ജാസ്മിൻ്റെ കല്യാണം ഉറപ്പിച്ചതെന്ന് പറഞ്ഞു. ആ പയ്യന് ഇതെല്ലാം കാണുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ഇത് എല്ലാം കൂടെ ജാസ്മിൻ്റെ തലയിലായി. കയ്യിൽ നിന്ന് വിട്ട അവസ്ഥയാണ് ഇവർക്ക് രണ്ടുപേർക്കും പറ്റിയത്. നമ്മൾ എന്ത് കാര്യത്തിലേക്ക് ഇറങ്ങും, നമ്മൾ അതിനെ കുറിച്ചുള്ള നല്ല വശങ്ങൾ ചിന്തിക്കണം, മോശ വശങ്ങൾ ചിന്തിക്കണം. നിലനിൽപ്പിന് വേണ്ടി എന്തും ചെയ്യരുത്, അല്ലേ? ശരിയല്ലേ? അപ്പോൾ എൻ്റെ ഈ കൊച്ചുകുട്ടിയോട് അവസാനിക്കാം. നിങ്ങളുടെ നിങ്ങളുടെ കമൻറ്റുകളൊന്നും പറയുക. നിങ്ങൾക്ക് എന്താണ് ഇവരുടെ റിലേഷനിൽ തോന്നിയത്? അപ്പോൾ ബൈ ബൈ.